Kashmir എന്ന ഭൂമിയിലെ സ്വർഗത്തിലെ ഞങ്ങളുടെ മൂന്നാമത്തെ ദിനമാണിന്ന്. കാശ്മീരിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊന്നായ ഗുൽമാർഗാണ് ഇന്ന് ഞങ്ങൾ സന്ദർശിക്കാനായി പോകുന്നത്. നമസ്കാരം, ഞാൻ vinoj vismaya. Vismaya stories സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഗുൽമാർഗിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പൂക്കളുടെ പുൽമേട് എന്നാണ് Gulmarg എന്ന വാക്കിൻ്റെ അർത്ഥം. കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിൽ എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് അടി ഉയരത്തിലാണ് Gulmarg സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗറിൽ നിന്നും അറുപത് കിലോമീറ്റർ ദൂരം. കാശ്മീരിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണിത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ cable car gondola ride service നടത്തുന്നത് ഇവിടെയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗോൾഫ് കോഴ്സ് സ്ഥിതി ചെയ്യുന്നതും ഗുൽമാർഗിലാണ്. സ്നോയുമായി ബന്ധപ്പെട്ട പല സ്പോർട്സ് ആക്ടിവിറ്റികൾക്കായി ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഗുൽമാർഗിൻ്റെ നിറവും മാറും. വസന്തത്തിൽ താഴ്വര നിറയെ പൂക്കൾ വിരിഞ്ഞു നിൽക്കും. ശിശിരത്തിൽ മഞ്ഞ് പെയ്ത് വെള്ള പുതച്ച് കിടക്കും. ഗ്രീഷ്മത്തിൽ മഞ്ഞുരുകി പച്ച പുതയ്ക്കും. സിനിമയിലും ടി വിയിലുമൊക്കെ കണ്ടും കേട്ടും ഒരുപാട് സ്വപ്നം കണ്ട ഒരു സ്ഥലമായിരുന്നു Gulmarg. അതുകൊണ്ട് തന്നെ ഒരുപാട് ആവേശത്തോടു കൂടിയാണ് യാത്ര തിരിച്ചത്. തന്മാർഗ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ചുറ്റിലും മഞ്ഞു മൂടിക്കിടക്കുന്ന മലനിരകൾ കണ്ടു തുടങ്ങി. അതിമനോഹരമായ താഴ്വരയിൽ നിന്നും ചുരം കയറി യാത്ര തുടർന്നു. മഞ്ഞ് കൂടുതലുള്ള സമയത്ത് അതുവഴിയുള്ള യാത്ര വളരെ അപകടം നിറഞ്ഞതാണ്. പതിനൊന്ന് മണിയോട് അടുത്ത സമയത്താണ് ഞങ്ങൾ ഗുൽമാർഗിലെ പാർക്കിംഗ് ഏരിയയിലെത്തിയത്. അതിനടുത്തായി ധാരാളം റെസ്റ്റോറൻറ്റുകൾ ഉൾപ്പെടുന്ന ഫുഡ് ഏരിയ ഉണ്ട്. ഞങ്ങൾ അവിടെയെന്നും മാഗിയും ഞാനും കഴിച്ചു. തൊട്ടടുത്തുകൂടി നിരനിരയായി സ്നോ ബൈക്കുകളും കുതിരകളും പോകുന്നുണ്ട്.
സീസൺ കഴിഞ്ഞുവെങ്കിലും നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ ജാക്കറ്റും ഗ്ലൗസും ഷൂവും ഒക്കെ ധരിച്ച് ഗോണ്ടോളയെ ലക്ഷ്യമാക്കി നടന്നു. ഏകദേശം ഒരു കിലോമീറ്റർ നടന്നപ്പോൾ തന്നെ ഗോണ്ടോളയുടെ പ്രവേശന കവാടത്തിലെത്തി. ആദ്യം ഫേസ് വണ്ണിലേക്കുള്ള യാത്രയാണ്. റൈഡ് ചെയ്യുന്നവരുടെ നീണ്ട ക്യൂ ഉണ്ട്. ഞങ്ങളും അവരോടൊപ്പം ക്യൂവിൽ നിന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും കേബിൾ കാറിൽ കയറാൻ കഴിഞ്ഞു. ഒരു സമയത്ത് ആറ് പേർക്ക് മാത്രമാണ് ഒരു കാറിൽ യാത്ര ചെയ്യാൻ കഴിയുക. ഹൃദയസംബന്ധമായ അസുഖങ്ങളും ശ്വാസം മുട്ടലുമുള്ളവർക്ക് ഫേസ് വണ്ണിലേക്കുള്ള യാത്ര തന്നെ ബുദ്ധിമുട്ടാണ്. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളെ റൈഡ് ചെയ്യാൻ അനുവദിക്കാറില്ല. കാറുകൾ തൂങ്ങി ഉലഞ്ഞ് വളരെ പതുക്കെയാണ് മുകളിലേക്ക് പോകുന്നത്. താഴെ ആട്ടിടയന്മാരുടെ ധാരാളം കുടിലുകൾ കാണാം. ഗോണ്ടോള കേബിൾ കാർ റൈഡിങ്ങിൻ്റെ ഫേസ് വൺ അവസാനിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് അടി ഉയരത്തിലാണ്. എഴുന്നൂറ് രൂപയാണ് ഫേസ് വണ്ണിലേക്ക് ഒരാളുടെ ചാർജ്. ഞങ്ങൾ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. ടൂർ ഓപ്പറേറ്റർ ഫേസ് വൺ വരെയുള്ള ടിക്കറ്റ് മാത്രമേ എടുക്കുകയുള്ളൂ. ഫേസ് ടൂവിലേക്ക് ആവശ്യമുള്ളവർക്ക് പോകാം. തൊള്ളായിരം രൂപയാണ് ടിക്കറ്റ് ചാർജ്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അടി ഉയരത്തിൽ പർവ്വതമുകളിലാണ് ഫേസ് ടു അവസാനിക്കുന്നത്. പന്ത്രണ്ട് മിനിറ്റാണ് സഞ്ചാര ദൈർഘ്യം. പത്ത് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയാണ് റൈഡിൻ്റെ സമയമെങ്കിലും നാല് മണിക്ക് മുമ്പായി ഫേസ് ടൂവിലേക്കുള്ള പ്രവേശനം നിൽക്കും. കാലാവസ്ഥ മോശമാവുന്ന ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പ്രവേശനം നിർത്തിവെക്കാറുണ്ട്. ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഫേസ് വണ്ണിലെത്തി. പുറത്ത് മഞ്ഞ് മഴയായി പെയ്തിറങ്ങുന്നുണ്ട്. വെളിയിലിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമാണ്. ചുറ്റിലും വെള്ളി നിറത്തിൽ മഞ്ഞുമലകൾ. ആ കാഴ്ചകൾ എങ്ങനെ വിവരിക്കണമെന്ന് എനിക്കറിയില്ല.
എല്ലാവരും കേബിൾ കാറിന്റെയും മഞ്ഞുമലയുടെയും പശ്ചാത്തലത്തിൽ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ജാക്കറ്റ് ഇട്ടിരുന്നുവെങ്കിലും തണുത്ത് വിറയ്ക്കുന്നുണ്ട്. അവിടെ ചില ടീ ഷോപ്പുകളിൽ വിറക് കത്തിച്ച് തീ കായാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങളും ഒരു ടീ ഷോപ്പിൽ കയറി തീ കായാൻ തുടങ്ങി. ഒപ്പം മാഗിയും പക്കാവടയും മുളക് ബജിയും ചായയൊക്കെ അടങ്ങിയ ലഘുഭക്ഷണം എല്ലാവരും വാങ്ങിക്കഴിച്ചു. ഫേസ് ടൂവിലേക്കുള്ള ടിക്കറ്റ് കിട്ടാത്തതിനാൽ ഞങ്ങൾ ഫേസ് വണ്ണിൽ യാത്ര അവസാനിപ്പിച്ചു. ഗോണ്ടോള റൈഡിനെ കൂടാതെ ഇവിടെ ഒരു മഹാറാണി ക്ഷേത്രം കൂടിയുണ്ട്. kashmir ഇലെ അവസാനത്തെ രാജാവായിരുന്ന മഹാരാജ ഹരിസിംഗ് ആണ് മനോഹരമായ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഗോൾഫ് കോഴ്സ്, ചിൽഡ്രൻ പാർക്ക് എന്നിവയെല്ലാം തന്നെ ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണ്. ഒരു മഞ്ഞുകാലത്ത് കൂടി ഗുൽമാർഗിനെ കാണണമെന്ന ആഗ്രഹത്തോടെ മടക്കയാത്ര തുടങ്ങി. നാളെ ഞങ്ങൾക്ക് kashmir സിറ്റി ടൂറാണ്. അതിന്റെ മനോഹരമായ വീഡിയോകളുമായി ഉടൻ തന്നെ എത്താം.